മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഞങ്ങളുടെ പ്രതിനിധികൾ തുടരുകയാണ്. അർജുൻ മട്ടന്നൂരിലേക്ക് പോവുകയാണ്. അർജുൻ, നാട്ടുകാരുടെ കൂടുതൽ പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുള്ള മണിക്കൂറാണ്. ഇനിയും ഈ മണ്ണിടിച്ചിൽ സംഭവിക്കുമെന്നുള്ള ഭീതിയാണല്ലോ അല്ലെ ആ മനുഷ്യർക്ക് ഇപ്പോഴും ഉള്ളത്?
തീർച്ചയായും റോഷ്നി, ഒരു വലിയ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചത്. പ്രത്യേകിച്ച് ഈ Adimali മൂന്നാർ ദേശീയപാതയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവിടെയാണ് ഇന്നലെ രാത്രി ഏതാണ്ട് 10 മണിയോടെ വലിയ രീതിയിൽ മണ്ണിടിഞ്ഞത്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തടക്കം നിരവധി വീടുകളുണ്ടായിരുന്നു. ഇപ്പോഴും ഏതാണ്ട് നാലിലേറെ വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ ഭാഗത്താണ് ഈ ബിജുവിൻ്റെയും സന്ധ്യയുടെയും വീട്. ഈ വീടിന് മുകളിലേക്കാണ് കൂടുതൽ മണ്ണിടിഞ്ഞ് വീണത്. അവർ ഈ വീടിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. ഇവിടെയാണ് ഇന്നലെ ഏതാണ്ട് 6 മണിക്കൂറിലേറെ രക്ഷാപ്രവർത്തനം നടത്തുകയും അതിനുശേഷം ഇരുവരെയും പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തത്. അത്തരത്തിൽ ഏതാണ്ട് ലക്ഷം വീട് നഗറാണ്. ഏതാണ്ട് 60ഓളം കുടുംബങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഇതിൽ ഈ ദേശീയപാതയോട് ചേർന്ന് മണ്ണെടുത്ത ഭാഗത്ത് തൊട്ടടുത്തുള്ള നിരവധി വീടുകൾക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീഴുകയും ചെയ്തത്. നേരത്തെ തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചത് കൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. പക്ഷേ അപ്പോഴും ഈ മണ്ണ് എടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി പരാതികളും മറ്റും ഉയരുന്നുണ്ട്. ചേട്ടാ, ശരിക്കും എത്ര ദിവസമായി ഇങ്ങനെ മണ്ണിടിച്ചിൽ ആരംഭിച്ചിട്ട്?
ഒരു 4-5 ദിവസമായി.
അപ്പം എന്താ ശരിക്കും ഈ കാര്യമായ മണ്ണിടിച്ചിരുന്നോ നേരത്തെ?
റോഡ് പണിയുടെ ബന്ധപ്പെട്ട് മണ്ണെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വിള്ളൽ രൂപപ്പെട്ടത്. അത് രൂപപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കർ വെച്ച് ബ്രേക്ക് ചെയ്ത് മട്ടി പൊട്ടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചത്.
നേരത്തെ എങ്ങനെയായിരുന്നു ഈ റോഡ്? കുറച്ചും കൂടി താഴെയായിരുന്നു.
ഈ കാണുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ ഈ കാണുന്ന ഈ കട്ടിക്കണ്ടോ, ഇത്രയും കട്ടിങ് ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഈ കാണുന്ന അത്രയും കട്ടിങ് ഈ പോകുന്ന റോഡിൽ അവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മണ്ണെടുത്തതിന് ശേഷം ആ കട്ടിങ് ദേ ഇപ്പം ജാതി കണ്ടോ, അതിൻ്റെ ഹൈറ്റിനൊപ്പമായി. ഇവിടെ ഇവർ നിൽക്കുന്നതിൻ്റെ സൈഡിൽ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടൊക്കെ പൊളിച്ചു മാറ്റിയതാണ്.
അവിടെ വീട് നേരത്തെ പൊളിച്ചു മാറ്റിയിരുന്നു.
പുറമ്പോക്കായിരുന്നു. ആ പുറമ്പോക്കിൽ നിന്ന് അവരെ ഒഴിപ്പിച്ചതാണ്.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്തൊക്കെ കുറേ വീടുണ്ടായിരുന്നു.
ഇവിടെ 4 വീടുണ്ടായിരുന്നു.
ഇവിടെ മാത്രം 4 വീട്.
ഇവിടെ മാത്രം 4 വീടുണ്ടായിരുന്നു. ഈ വീട്, ഇതിൻ്റെ ഇപ്പുറം ഇവൻ്റെ തറവാട്, അതിൻ്റെ ഇപ്പുറം ഇവിടെ ഒരു വീട്, ഇതിൻ്റെ ഇവിടെ ഒരു വീട്, 4 വീടുണ്ടായിരുന്നു.
ഇന്നലെ അപ്പം ഈ എല്ലാവരെയും മാറ്റിയിരുന്നോ ഇവിടുന്ന് നേരത്തെ?
ഇന്നലെ ഉച്ചയായപ്പോൾ തന്നെ ഈ ഇവിടുന്ന് ആളുകൾ മുകളിൽ കയറി ചെന്ന് ഈ വിള്ളൽ കണ്ടപ്പോൾ തന്നെ മെമ്പറും ബന്ധപ്പെട്ട പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരെല്ലാം വന്ന് ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞു. വില്ലേജിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്ന് മാറി താമസിച്ചു. അപ്പോൾ ഇവിടെ ഈ പരിസരത്തുണ്ടായിരുന്ന ആളുകളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും മാറി താമസിക്കാൻ പറഞ്ഞ് മാറ്റി താമസിപ്പിച്ച.
അപ്പം ഈ എന്നിട്ട് എത്ര മണിക്കാണ് ഈ ബിജു ഒക്കെ ഇങ്ങോട്ട് വന്നത്?
ബിജു 9:45 ബിജുവിൻ്റെ തറവാടാ തൊട്ട് ബാക്കി കാണുന്നത്. അവിടെ നിന്ന് ബിജു ഈ പറഞ്ഞ പോലെ എന്തോ കപ്പയോ എന്തോ വേവിച്ച് വെച്ചിരുന്ന് എടുത്ത് വെക്കാൻ വേണ്ടി വന്ന അതിന് കയറി വന്നതാ. വന്ന് നിന്ന സമയമാണ്.
വന്നതൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ അറിയായിരുന്നോ? ബിജുവും സന്ധ്യയും ഇങ്ങോട്ട് വന്നവരൊക്കെ നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു?
ഞങ്ങൾക്കറിയില്ല, അവരുടെ കുടുംബത്തിൽ രാത്രി ആ സമയമല്ലേ, ആ സമയത്ത് അവർ 10 മണിക്ക്
എത്ര മണിക്കാ ശരിക്കും ഇത് ഉണ്ടാവുന്നത്? അപ്പോൾ തന്നെ ആളുകൾ അറിയും വരികയൊക്കെ ചെയ്തു.
അപ്പോൾ തന്നെ തൊട്ട് താഴെയൊക്കെ ഞങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കൂവലും കരച്ചിലും കേട്ട് ഞങ്ങൾ താഴെ നിന്ന് ഓടി കയറി വന്നു. ഓടി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ബിജുവും ബിജുവിൻ്റെ ഭാര്യയും ഈ പറയുന്ന പോലെ അതിൻ്റെ അകത്ത് ജാമായി കിടക്കുമായിരുന്നു.
ആദ്യം നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു അല്ലേ?
സംസാരിച്ചായിരുന്നു.
അപ്പം പിന്നെ രക്ഷാപ്രവർത്തനം ഇങ്ങനെ ഇത്രയും സമയമെടുക്കാൻ എന്തായിരുന്നു?
സമയമെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ കോൺക്രീറ്റിൻ്റെ ഇടയിലായിരുന്നു.
കോൺക്രീറ്റ് പാളികൾ
ഇരിക്കുമല്ലേ കോൺക്രീറ്റ്, ഇത് പൊട്ടിക്കാൻ പറ്റില്ലായിരുന്നത്. അതാണ് ആ വീട്. അത് കോൺക്രീറ്റ് ഈ JCB വരാൻ പിന്നെ താമസം ഉണ്ടായി. ആളിൽ വന്നാലും നമുക്കൊന്നും കാണാമെന്നുള്ളതല്ലാണ്ട് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ലായിരുന്നു. നമ്മൾ ഇതൊന്നും എന്തെങ്കിലും ഉപകരണം ഇല്ലാണ്ടൊന്നും അവരെ എടുക്കാൻ പറ്റില്ലായിരുന്നു. അത് പിന്നെ ഇങ്ങനെ വന്ന് ഇതൊക്കെ പൊട്ടിച്ച് മാറ്റി ഇവരുടെ തലയിലേക്ക് ഇതിങ്ങനെ അടിഞ്ഞു പോകും. ഇത് ഇങ്ങനെ പൊട്ടിച്ച അത് കാരണം ഇങ്ങനെ പതുക്കെ കുറോച്ച കുറോച്ച ഇങ്ങനെ മാറ്റാനേ പറ്റുമായിരുന്നുള്ളൂ. അതാ
സന്ധ്യക്ക് കാര്യമായിട്ട് പരുക്കുണ്ടോ?
ആ കാലിന് പരിക്കുണ്ട്,
നമുക്ക് പുറത്തേക്ക് എത്തിക്കുമ്പോൾ തന്നെ
നല്ല പരിക്കുണ്ട്, ഒടിഞ്ഞിട്ടുണ്ട്.
ഒരു കാലിലെ രക്തോട്ടം ഇല്ലാന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. കാലിന്റെ മസില് കംപ്ലൈന്റ് ഉണ്ട്. പിന്നെ കാലിന് ഒടിവ് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. രണ്ടും കൊണ്ട്.
എങ്ങനെ ഈ പറയുന്ന എത്ര വർഷമായി ഇവിടെ പണ്ട് മുതലേ ഇവിടെ തന്നെയാണോ താമസം?
ബിജു പണ്ട് പോലെ ഇവിടെ താമസിക്കുന്ന ഒരാളാണ്.
പ്രദേശവാസികളുടെ പ്രതികരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ കെട്ടിടമാണ്, കെട്ടിടത്തിനുള്ളിൽ വെച്ചാണ്.
ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ തുടരുന്നുണ്ട്. ഈ അപകടം സംഭവിച്ചത് എങ്ങനെയാണ് എന്നുള്ള പരിശോധനകളിലേക്കൊക്കെ കടക്കുമായിരിക്കും. കൂടുതൽ വിശദാംശങ്ങളടക്കം അവിടെ നിന്ന് ലഭിക്കും.